നമസ്കാരം സുഹൃത്തുക്കളെ. ജ്ഞാനകർമ്മ സംന്യാസയോഗം. ശ്രീ ഭഗവാനുവാച ജന്മകർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോ അർജുന. ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഹേ അർജുന, ഞാൻ ലോകകല്യാണാർത്ഥം ഏതു പ്രകാരമാണോ ഈ ജന്മം പ്രാർത്ഥനയാൽ നേടിയതെന്നും ഈ ജന്മത്തിൽ ദിവ്യകർമ്മങ്ങൾ ചെയ്തതെന്നും നേരാം വണ്ണം അറിയുന്നവർ, നിഷ്കാമകർമ്മത്തിൻ്റെ മഹിമ അറിഞ്ഞവർ, അവർ ഒരിക്കലും പിന്നീട് ജനിക്കുകയില്ല. അവർക്ക് പുനർജന്മമില്ല. അവർ എന്നെ മനസ്സിലാക്കി എന്നോടൊപ്പം ചേരുന്നു. അഥവാ ദിവ്യജന്മത്തിൻ്റെ മഹിമ അറിയുന്നവരുടെ ശ്രേണിയിൽ വന്നു ചേരുന്നു. അവർ എന്നിൽ ലയിക്കുന്നു. വീതരാഗഭയക്രോധ മന്മയാ മാം ഉപാശ്രിതാഃ ബഹവോ ജ്ഞാനതപസാ പൂതാ ഭാവം ആഗതാഃ. വീതരാഗഭയക്രോധ മന്മയാ മാം ഉപാശ്രിതാഃ ബഹവോ ജ്ഞാനതപസാ പൂതാ മദ്ഭാവം ആഗതാഃ. രാഗം, ഭയം, ക്രോധം ഇവ നിശേഷം ഇല്ലാത്തവരും പരമാത്മതത്വം മാത്രം ഭാവന ചെയ്യുന്നവരും അനേകം പേർ ജ്ഞാനമാകുന്ന തപസ്സുകൊണ്ട് പൂതാഹ പരിശുദ്ധരായിട്ട് പരമാത്മതത്വത്തെ പ്രാപിച്ചിട്ടുണ്ട്. മറ്റനേകം ജീവാത്മാക്കൾ രാഗം, ഭയം, ക്രോധം എന്നിവ ഉപേക്ഷിച്ച് പരമാത്മതത്വമാർഗത്തിൽ തന്മയീഭവിച്ച് മുന്നോട്ടു പോകുന്നു. എന്നെ ആശ്രയിക്കുന്ന ഭക്തന്മാർ ജ്ഞാനം, തപസ് എന്നിവയാൽ പവിത്രരായി പരമപദത്തിൽ എത്തിച്ചേരുന്നു. അതായത് എന്നെപ്പോലെ ലോകോദ്ധാരകരായി അവരും മാറും എന്നർത്ഥം. എന്നെപ്പോലെ ലോകകല്യാണാർത്ഥം പ്രവർത്തിക്കുന്നവരായി അവരും മാറിത്തീരും. യേ യഥാ മാം പ്രപദ്യന്തേ താംസ്തഥൈവ ഭജാമ്യഹം മമ വർത്മാനുവർത്തന്തേ മനുഷ്യാഃ പാർത്ഥ സർവശഃ.
എല്ലാവരും കൃഷ്ണനെ അവിടുത്തെ വിവിധ ആവിർഭാവങ്ങളിലൂടെയും കാഴ്ചപ്പാടുകളിലൂടെയും അന്വേഷിക്കുക. ഹേ പാർത്ഥ, ആരൊക്കെ ഏതേത് വിധത്തിൽ എന്നെ പ്രാപിക്കുവാൻ ശ്രമിക്കുന്നുവോ അവരെ ഞാൻ അതേ രീതിയിൽ ഗ്രഹിക്കുന്നു. കൃഷ്ണനെ നമുക്ക് പല പല ഭാവത്തിലും സ്വീകരിക്കാം. ഓരോരുത്തർക്കും അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് ഉള്ള ഭാവത്തിൽ ഈശ്വരനെ സ്വീകരിക്കാം. ഒന്നാമത് ശാന്തഭാവത്തിൽ. ശാന്തഭാവം, ഭഗവാനെ അച്ഛനോ അമ്മയോ ആയി ഭാവന ചെയ്യുക. ശ്രീരാമകൃഷ്ണ പരമഹംസർ കാളിയെ അമ്മയായി ഭാവന ചെയ്തായിരുന്നു സാക്ഷാത്കരിച്ചത്. പിന്നൊന്ന് വാത്സഭാവമാണ്, വാത്സല്യം. ഈശ്വരനെ കുഞ്ഞായിട്ട് സ്ഥിപ്പിക്കുക, താൻ അമ്മയോ അല്ലെങ്കിൽ രക്ഷിതാവോ ആയി ഭാവിക്കുക. അതാണ് വാത്സല്യഭാവത്തിൽ ഈശ്വരനെ സമീപിക്കുന്ന രീതി. മൂന്ന്, ദാസ്യഭാവത്തിലാണ്. ഭഗവാനെ രക്ഷകനായും രാജാവായും അദ്ദേഹത്തിൻ്റെ ദാസനായും സേവകനായും ഒക്കെ സങ്കല്പിക്കുക. ഹനുമാൻ അങ്ങനെ സങ്കല്പിച്ചിരുന്ന ഒരാളായിരുന്നു. ഹനുമാനും ശ്രീരാമനും തമ്മിലുള്ള ബന്ധം ഈ ദാസ്യ ഭാവത്തിലായിരുന്നു. പിന്നെ ഒന്നുള്ളത് സഖ്യമാണ്. സഖാവായിട്ട് കരുതുക, ഭഗവാനെ സ്നേഹിതനായിട്ട് ചങ്ങാതിയായിട്ട് കരുതുക. അർജുനനും കൃഷ്ണനും തമ്മിലുള്ള ബന്ധം ഇങ്ങനെയായിരുന്നു, അവർ സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ സുഹൃത്തുക്കളായിട്ട് നമുക്ക് ഭഗവാനെ ഭാവന ചെയ്യാം, അത് കുറച്ചുകൂടെ എളുപ്പമായിരിക്കുകയും ചെയ്യും. പിന്നെ ഒന്നുള്ളത് മധുര ഭാവമാണ്. മധുരം, മധുരഭാവത്തിൽ ഭജിച്ചിട്ട് മുക്തി നേടുക. ഗോപസ്ത്രീകളുടെ ഭക്തിഭാവം ഇതായിരുന്നു. ഗോപസ്ത്രീകളും ഗോപികമാരും കൃഷ്ണനും തമ്മിലുള്ള ബന്ധം ഈ മധുര ഭാവമായിരുന്നു. അങ്ങനെയും ഈശ്വരനെ സമീപിക്കാം. ഇങ്ങനെ ഏത് ഭാവത്തിലും നമുക്ക് ഈശ്വരനെ സമീപിക്കാം. ഇന്ന് ഇവിടെ അവസാനിപ്പിക്കും. എല്ലാവർക്കും സ്നേഹ നമസ്കാരം.